ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. അവിടെ ഗംഭീര ആനയൂട്ട് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഗജവീരന്മാരിങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാനായിട്ട് അടിപൊളിയാണ് ട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ആനകളുടെ പേരൊന്നും അങ്ങനെ വ്യക്തമായിട്ട് അറിയില്ല. ഇവിടെ നിൽക്കുന്ന പല ആളുകൾക്കും ഇവിടെ നിൽക്കുന്ന പല ആളുകൾക്കും എന്നല്ല, മിക്ക ആളുകൾക്കും ഓരോ ആനകളെ അകലെ നിന്ന് കാണുമ്പോൾ തന്നെ അത് ഇന്ന ആനയാണെന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ചില കൊച്ചു കുട്ടികൾ വരെ ആനയുടെ പേരെടുത്ത് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. കാരണം അവരൊക്കെ കാരണന്മാരുടെ ഒപ്പം വന്ന് ആനയെ എപ്പോഴും സന്ദർശിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ടായിരിക്കാം അവർക്ക് വരെ ഓരോ ആനകളുടെ പേര് വരെ അറിയാം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണാൻ വരുന്നത്. ഒരു ഏകദേശം ഒരു അറുപതോളം ആനകൾ ഇവിടെ രണ്ട് സൈഡിലായിട്ട് അമ്പലത്തിന്റെ എൽ ഷേപ്പിലായിട്ട് നിരന്ന് നിൽക്കുന്നുണ്ട്. എല്ലാ ആനകൾക്കും പ്രത്യേകം ഭക്ഷണം അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വന്നിരിക്കുന്ന ആനകൾക്കൊക്കെ ഉള്ള പട്ട ഒരു സൈഡിൽ ഒന്നിച്ചു കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ അറുപതോളം ആനകൾക്കുള്ള പട്ട അവര് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ആനകൾ പോയിട്ട് ഇതിന്റെ ഇടയിൽ ശേഖരിച്ച് അവരുടെ വണ്ടിയുടെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുന്ന കാഴ്ചയും ഞാൻ കണ്ടു. പിന്നെ ആനയെ തൊടാനും ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാനും ഇവിടെ ആരാധകർ ഒരുപാട് പേരുണ്ട്. ഈ കാണുന്ന ജനങ്ങൾ മുഴുവനും ഇതിനു വേണ്ടി തന്നെ വന്നിരിക്കുന്നവരാണ്. ഒരുപാട് ആരാധകരാണ് ആനയ്ക്കുള്ളത്. ഒരുപാട് ആനകളുണ്ട്. എല്ലാ ആനകളും പേരെടുത്ത ആനകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതൊന്നും പറയാനില്ല, ഇതൊരു ഗംഭീര വൈബ് തന്നെയാണ്. നമ്മൾക്ക് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇതുപോലൊരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് നേരിട്ട് പോയിട്ട് കാണണം, ഇത് അനുഭവിക്കണം എന്നാണ് ഞാൻ പറയാനുള്ളത്. കാരണം ഞാൻ ആദ്യമായിട്ട് വന്നതാണ്. അപ്പൊ എനിക്കിത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. എല്ലാ ആനകളും നിരന്നിങ്ങനെ നിൽക്കണ കാണുമ്പോ ഒരു ആനച്ചന്ത എന്നൊക്കെ പറയൂലേ, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. പിന്നെ ജനങ്ങളുടെ ആഹ്ലാദം, ആനകളുടെ ഓരോ കൈപൊക്കലും അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്തും ഭയങ്കര ആർപ്പുവിളിയും ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരാനയ്ക്കുള്ള ഭക്ഷണമാണ് ആ ഒരു ബക്കറ്റിലായിട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ ഓരോ ആനയ്ക്കും ഉള്ളത് ഓരോ ആനയുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മുടെ ആനയുടെ ആരാധകരുണ്ടല്ലോ, ഫാൻസ് ഉണ്ടല്ലോ, അവര് ഇതിൽ നിന്ന് എടുത്തിട്ട് ആനയ്ക്ക് നേരിട്ട് കൊടുക്കുന്നതും ഞാനവിടെ കാണാൻ സാധിച്ചു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനക്കൂട്ടം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതിന് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരോടൊട്ടും പറയേണ്ട കാര്യമില്ല. കാരണം അത്ര ഗംഭീര ഒരു വൈബാണ്. ആനകളൊക്കെ അമ്പലം നിറച്ച ആനകളാണ്. ഏത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ആനകൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നതായിട്ട് കാണാം. ഓരോ ആനയുടെ ആരാധകർ എന്ന് വെച്ചാൽ ഫാൻസ്, അവര് കൂടെ നിന്ന് ആനയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്ന പരിപാടികളുണ്ട്.
പേടിയില്ലാതെ ആനയെ ഒന്ന് തൊടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ആ ആഗ്രഹം ഇവിടെ സിമ്പിളായിട്ട് സാധിച്ചു കൊടുക്കുന്നുണ്ട് പാപ്പാന്മാര്. അവർ ഭയങ്കര പാപ്പന്മാരൊക്കെ നല്ല ശ്രദ്ധയിലാണ് ആൾക്കാരെ ഈ ആനയുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നതും ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ നേരത്തും അവർ കൂടെ ഉണ്ട്. അതുപോലെ ആനനെ തൊടണം എന്ന് പറഞ്ഞാലും അവരുടെ പൂർണ്ണ സപ്പോർട്ടോട് കൂടി തന്നെ കറക്റ്റ് യാതൊരു അപകടവും വരാത്ത രീതിയിൽ തന്നെയാണ് അവർ ആനനെ ആരാധകര് ഒന്ന് തൊടണം എന്ന് പറയുമ്പോൾ ഒന്ന് തൊടിയിച്ചു കൊടുക്കുന്നതൊക്കെ നമുക്കവിടെ കാണാം. ഈ കാണുന്നത് നമ്മൾക്ക് ആന അമ്പലത്തിനുള്ളിലേക്ക് അവരുടെ പേര് വിളിച്ചു പറഞ്ഞ് ഭയങ്കര ആഹ്ലാദത്തോടു കൂടി ആ പേര് അനൗൺസ്മെന്റ് ചെയ്തിട്ട് ആനയെ അമ്പലത്തിലേക്ക് കയറ്റി വിടുന്ന ഒരു ഭാഗമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. എല്ലാ ആനകളും ഇതിലേവ തന്നെയാണ് അകത്തേക്ക് കയറിപ്പോകുന്നത്. അപ്പോ ഓരോ ആനയുടെയും പേരും പ്രശസ്തിയൊക്കെ അവിടെ വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഫ്രണ്ടിൽ നിർത്തി വലിയൊരു മാല ആനയ്ക്ക് കഴുത്തിൽ അണിയിച്ചതിന് ശേഷമാണ് ആനയെയും ആനയുടെ പാപ്പാന്മാരെയും മാത്രമാണ് ആദ്യം അകത്തേക്ക് കടത്തിവിടുന്നത്. വേറൊരാളെയും അകത്തേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. നമുക്കൊക്കെ അമ്പലത്തിന്റെ തൊട്ട് സൈഡിലൂടെ ഒരു കോണിയുണ്ട്. അവരിപ്പം നിർമ്മിച്ചിട്ടുള്ള ഒരു മരം കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ളൊരു കോണിയുണ്ട്. അതിൽ കൂടെ കയറിയാണ് നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് മറ്റുള്ളവർക്ക് പ്രവേശിക്കാൻ കഴിയുക. ഞാനൊക്കെ അതിന്റെ മുകളിൽ കൂടെ നടന്നാണ് ഉള്ളിലേക്ക് പോയത്. നമ്മളകത്ത് ചെല്ലുമ്പോഴേക്കും ആനകളൊക്കെ നിരന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ആളുകളും അതിൻ്റെ ഒപ്പം തന്നെ നിരന്ന് അതിൻ്റെ മുന്നിലായിട്ട് നിരന്ന് നിൽക്കുന്ന കാഴ്ചയും എനിക്കവിടെ കാണാൻ പറ്റി. ഓരോ ആനകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ട്ടോ. അതിൻ്റെ പേര് വിളിച്ചു പറഞ്ഞിട്ട് ഓരോന്നിനെ കഴുത്തിൽ മാല അണിയിച്ച് കയറ്റിക്കൊണ്ടിടുക. കണ്ടോ, മാലയായിട്ട് അവിടെ ഒരാൾ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആ മാല ആനയുടെ കഴുത്തിൽ അണിയിക്കുക, നേരെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറ്റുക. കണ്ട, പാപ്പാന്റെ കയ്യിലേക്ക് മുകളിലേക്ക് കൊടുക്കുന്നു. മുകളിൽ വെച്ച് അത് ആനയുടെ കഴുത്തിൽ കെട്ടുന്നുണ്ട് കേട്ടോ. കെട്ടിയതിന് ശേഷം ആനനെ അകത്തേക്ക് പാപ്പന്മാരടക്കം അകത്തേക്ക് പോകുന്നു. പിന്നീട് ഞാൻ കണ്ട ഒരു മനോഹരമായ ഒരു കാഴ്ചയാണിത്. നമ്മുടെ ഗാനഗന്ധർവന്റെ മകൻ വിജയ് യേശുദാസ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആ കണ്ണട വെച്ചിട്ടുള്ള ആള് അദ്ദേഹത്തിന്റെ അമ്മയും ഇത്തിരി തൃശ്ശൂര് ഒരു ഫേമസ് ആണ്. കാരണം അവര് ആ അമ്മയും മകനും കൂടി ബുള്ളറ്റിൽ ഹിമാലയം വരെയൊക്കെ സഞ്ചരിച്ചെന്നുള്ള ഒരു റെക്കോർഡ് അവർക്കുണ്ട്. അവരവിടുത്തെ ഹീറോ ആണ്. അവരൊപ്പമാണ് വിജയ് യേശുദാസ് വന്നത്. അവരെ എനിക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ട് അവരെന്നോട് ചിരിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ അമ്മ എന്നോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പൊ കാണാം.
ജസ്റ്റ് കണ്ട അമ്മ എന്നോട് സംസാരിക്കുന്നു. അമ്മയായിട്ട് എനിക്ക് പരിചയമുണ്ട്. അമ്മനായിട്ട് ഞാൻ സംസാരിച്ചു. വിജയ് യേശുദാസ് ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവര് ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. ഇതെന്തായാലും ഒരു മനോഹരമായ ഒരു സംഭവം തന്നെയാണ്. ഇത്ര വലിയ ഗായകന്റെ മോനാണെങ്കിലും വലിയ ജാടയൊന്നും ഇല്ല കേട്ടാ. എല്ലാവരോടും നല്ല സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. ഫോട്ടോ എടുക്കാനൊക്കെ ഒരു കുഴപ്പമില്ല ആള് എന്ന് നിന്ന്. ഇപ്പൊ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷം ഓരോ ആനകളും അതിൻ്റെതായ വണ്ടികളിൽ കയറ്റി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അവര് ഓരോ വണ്ടികളായിട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. കാരണം ഒരുപാട് വണ്ടികൾ ഈ ഗ്രൗണ്ടിലുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. ഇതിനെ ആന നമ്മ ഈ വണ്ടിയിൽ കയറ്റുന്നതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. ഒരുപാട് പേര് ഇവിടെയുണ്ട്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഈ ചടങ്ങുകളിൽ തുടക്കം തൊട്ട് അവസാനം വരെ എന്തൊക്കെയാണെന്നുള്ളത് മിക്ക ആൾക്കാർക്കും അറിയാം. അപ്പോൾ ഓരോ പരിപാടിക്കും ആളുകൾ അങ്ങോട്ടും അങ്ങോട്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആനനെ കയറ്റിക്കൊണ്ട് പോകുന്നത് കാണാനായിട്ട് ഒരുപാട് പേര് ഇങ്ങനെ ഇതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനത് ആദ്യമായിട്ടാണ് ആന വണ്ടി കയറ്റുന്നതൊക്കെ കാണുന്നത് കേട്ടാ. അപ്പോൾ വണ്ടി കയറ്റുന്ന സമയത്ത് സൈഡിൽ നിന്നും എല്ലാവരെയും മാറി നിൽക്കാനായിട്ട് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ചിലപ്പോൾ ആന കയറുമ്പോൾ ആനയുടെ ബാലൻസ് തെറ്റി മറിഞ്ഞ് വീഴുമോ എന്നൊക്കെ ഉള്ളൊരു കാരണം കൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ ആ റൈറ്റ് സൈഡിൽ നിന്നൊക്കെ മാറ്റി നിർത്തി. അതുകൊണ്ട് ആന കയറുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അവർ വടിയൊക്കെ വെച്ച് ആ ശരിയാണ്ടിരിക്കാനൊക്കെ തന്നെയായിരിക്കും. ചങ്ങല ഇപ്പോഴും കാലിലുണ്ട്. ആന സിമ്പിളായിട്ട് കയറി ആ വണ്ടി ഇനി ആ വണ്ടി ഇപ്പൊ തന്നെ പുറപ്പെട്ടു പോകും. അങ്ങനെ എല്ലാ വണ്ടികളും ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഗംഭീര സംഭവം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ആനകളുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. പക്ഷെ ആനകളെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക് ആനയുടെ ഫാൻസായിട്ട് മാറും. ഇത് എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയി തന്നെ കാണണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് അത് നേരത്തെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾ തീർച്ചയായും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.